Hi dears, welcome back to our channel. ഇന്നത്തേത് റമദാന് മുമ്പുള്ള ഡീപ്പ് ക്ലീനിങ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു day in my life video ആണ്. ആ ദിവസത്തെ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അങ്ങനെ ഇതാ വേസ്റ്റൊക്കെ കളയാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാ. അപ്പോൾ ഇതാ കറിവേപ്പിലയുടെ ചോട്ടിൽ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ചാമ്പലില്ലേ അതൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്തു. പിന്നെ ഇതാ കുറച്ച് ചീരകളൊക്കെ മുറ്റത്തുണ്ട്. നമ്മളിവിടെ സാമ്പാർ ചീര എന്നാട്ടോ പറയുക. അപ്പോൾ ഈ ഒരു ചീരയും പിന്നെ ഇതിനോടൊപ്പം ഇത് കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഈ ഒരു മായൻ ചീരയില്ലേ അതുകൂടി ഒന്ന് പറിച്ചെടുക്കുകയാണ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കാന്താരി മുളകൊക്കെ പറിച്ചിട്ട് ഞാനിതാ കിച്ചണിലേക്ക് കയറി. ഇനിയിപ്പോൾ ഇതാ ചായ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഇതാ രാവിലത്തെ വെറും ചായ കൂടി കഴിഞ്ഞ ഉടൻ തന്നെ ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ റെഡിയാക്കണം. കാരണം ഇന്ന് വീട് ക്ലീനിങ് ആണല്ലോ, അപ്പോൾ നല്ല പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്കിങ്ങൊക്കെ കുറച്ച് എളുപ്പത്തിൽ ഉള്ളതൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എന്താ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഗോതമ്പ് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് പ്രത്യേകിച്ചിട്ട് കറിയൊന്നും വേണ്ട, പഴം ഉള്ളതുകൊണ്ട് പിന്നെ വേറെ കറിയുടെ ആവശ്യമില്ല. പക്ഷേ ഇക്കാക്ക് പഴം പറ്റില്ല, പിന്നെ അതിന് മുളക് ചട്നി തന്നെ വേണം. അപ്പോൾ പിന്നെ അതുണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഇതാ ആൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിതാ കിവിക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. എന്നിട്ട് ചോറും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും ക്ലീനിങ്ങൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുപ്പിലാണ് കേട്ടോ ഇന്ന് എന്തായാലും കൂടുതൽ കുക്കിങ്ങും ചെയ്യുന്നത്. കുറച്ച് വിറകൊക്കെ ഉണ്ട്, അപ്പോൾ അതൊന്ന് തീർത്ത് മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് കരുതി. അപ്പോഴേക്കിതൊക്കെ പോയിട്ട് ബീഫും കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ കുറച്ചധികം നെയ്യുള്ള ബീഫായിരുന്നു. അപ്പോൾ അത് കഴുകിയ ശേഷം ഞാൻ പിന്നെ സിങ്കും പാത്രമൊക്കെ പെട്ടെന്ന് തന്നെ കഴുകി. കാരണം അല്ലെങ്കിൽ നമ്മൾ പിടിക്കുന്ന ആ ഒരു പാത്രത്തിലൊക്കെ ആ ഒരു നെയ്യിൻ്റെ അംശം ഉണ്ടാവും. അതിനിടയിൽ അടുപ്പിൽ ഞാൻ ചോറ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് വടിച്ചാൽ മതി. അപ്പോൾ അത് വെന്ത് ഞാൻ വടിച്ച് വെച്ചു. എന്നിട്ടാണ് കേട്ടോ ക്ലീനിങ്ങിന് ഇറങ്ങിയത്. അപ്പോൾ ആ മോളും ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. മക്കൾക്കൊക്കെ എക്സാമിന് ഇടയിലുള്ള സ്റ്റഡി ലീവാണ് കേട്ടോ. അപ്പോൾ അവരെയും ക്ലീനിങ്ങിനൊന്നും ഉൾപ്പെടുത്താനൊന്നും പറ്റില്ല, കാരണം അവർക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. പക്ഷെ എന്നാലും ഇതുപോലെ ടേബിളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു വെക്കാൻ നമുക്ക് ഒരാളെ സഹായം വേണമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ മോളെ ഒന്ന് വിളിച്ചതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ക്ലീനിങ് തുടങ്ങിയത് സിറ്റ് ഔട്ടിൽ നിന്നാണ് കേട്ടോ. ആദ്യം മാറാലയൊക്കെ ഒന്ന് തട്ടി ഫാന്, ബൾബ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പൊടി തട്ടിയെടുക്കുകയാണ്. സിറ്റ് ഔട്ടിൻ്റെ ഉള്ളിൽ പൊടി തട്ടി അങ്ങനെ വന്നപ്പോൾ പിന്നെ നല്ല ഇൻട്രസ്റ്റ് ആയി കേട്ടോ. പുറത്തും ആ ഒരു സൈഡിലൊക്കെ വലയുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്തു.
പിന്നെ നമ്മളത് പഴയ വീടാണ് കേട്ടോ, പെയിൻറ്റിങ്ങൊക്കെ നടന്നിട്ട് കുറേ കാലങ്ങളായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്താൽ വലിയ ലുക്കൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്ക് നല്ല തൃപ്തിയാണല്ലോ. ആ ഒരു മാറാലയൊക്കെ അടിച്ച് പൊടിയൊക്കെ തട്ടി ഒന്ന് കഴുകിയൊക്കെ ഇറക്കുമ്പം ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് മനസ്സിന്. നോമ്പ് വരെയല്ലേ, അപ്പോൾ ഒന്ന് വൃത്തിയാക്കി എടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കഴുകി ക്ലീൻ ചെയ്യുകയാണ്. സാധാരണ നമ്മൾ ഡെയിലി മോപ്പ് വെച്ചിട്ടൊക്കെ ആണല്ലോ ക്ലീൻ ചെയ്യുന്നത്, നിലമൊക്കെ തുടയ്ക്കുന്നത്. അപ്പോൾ ഇന്ന് കഴുകി ഇറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ കൂടി നീറ്റായിട്ട് വരുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ ഇങ്ങനെ കഴുകി ഇറക്കുമ്പം. പക്ഷെ നമുക്ക് എല്ലാ റൂമും ബെഡ്റൂമും ഒന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു സിറ്റൗട്ടാകുമ്പോൾ പിന്നെ പുറത്തേക്ക് കഴുകി ഇറക്കാൻ നല്ല സുഖമാണല്ലോ. അങ്ങനെ ദാ സിറ്റൗട്ടൊക്കെ കഴുകി ഇറക്കി. എന്നിട്ട് രണ്ട് മൂന്ന് തവണ ഞാനിങ്ങനെ വൈപ്പ് ചെയ്തു കേട്ടോ. എന്നിട്ടാണ് ആ ഒരു വെള്ളമൊക്കെ ഡ്രൈ ആക്കി എടുത്തത്. അങ്ങനെ ദാ സിറ്റൗട്ടിലെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ദാ ഹാളും മറ്റ് ബെഡ്റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കയറുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഫാൻ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ, പെട്ടെന്ന് ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല വെയിലും ഉണ്ടല്ലോ, അതുകൊണ്ട് ഉണങ്ങിക്കോളും. അപ്പോൾ ഇനിയിപ്പോൾ ദാ ഹാളിൽ കയറിയിട്ടുണ്ട്. ഹാളിലുള്ള സാധനങ്ങളിങ്ങനെ ഓരോന്നായിട്ട് അതാത് സ്ഥാനത്ത് എടുത്ത് വെച്ചു. അപ്പം നമുക്ക് വൈപ്പ് ചെയ്യാൻ നല്ല ഈസിയാണല്ലോ. അപ്പോൾ അങ്ങനെ വേണ്ടതും വേണ്ടാത്തതും എല്ലാം ഈ ഒരു സ്റ്റാൻഡിൻ്റെ പുറത്ത് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് മാറ്റി എന്നിട്ടത് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ്, പൊടി തുടച്ചെടുക്കുകയാണ്. അപ്പം നനഞ്ഞ തുണിയൊന്നുമല്ല, സാധാരണ തുണി തന്നെയാണ്. അപ്പോൾ അത് വെച്ചിട്ട് എല്ലാം ഒന്ന് പൊടി തട്ടി തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ആദ്യം മാറാല അടിച്ചിട്ട് വേണം കേട്ടോ നിങ്ങൾ പൊടി തട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചെയ്യുന്നതിനിടയ്ക്ക് അത് മറന്നുപോയി. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ മാറാല അടിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് അതിങ്ങനെ പൊടി തട്ടിയിടുമ്പോഴേക്കും താഴെ തുടച്ച സാധനങ്ങളൊക്കെ വീണ്ടും പൊടിയാവും. അപ്പോൾ ആദ്യം മാറാല അടിക്കുക, എന്നിട്ട് പൊടി തട്ടാൻ തുടങ്ങുക. അപ്പോൾ അവിടെയുള്ള ഫാന്, ബൾബുകൾ എല്ലാം പൊടി തട്ടിയെടുക്കണം. പിന്നെ ഇപ്പോൾ ദാ ഈ ഒരു റഗ്ഗൊക്കെ ഇല്ലേ, അതെല്ലാം ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടു. അപ്പോൾ ഞാനിപ്പോൾ ഇത് എല്ലാം ക്ലീൻ ചെയ്യുന്നതിനിടയ്ക്ക് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റൊക്കെ എടുത്തെടുത്താണ് ചെയ്തത്. ഒറ്റയടിക്ക് അങ്ങനെ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, നമുക്ക് നല്ലോണം ടയേർഡാവും. പ്രത്യേകിച്ചിട്ട് ഭയങ്കര ചൂടും, അതിനിടയിൽ നമുക്കെല്ലാവർക്കും വൈറൽ ഫീവറൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടയേർഡ്നെസ് നല്ലോണം ഉണ്ട്. ഇപ്പോൾ ജസ്റ്റ് നമ്മൾ എല്ലാവരും എണീറ്റതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പത്ത് മിനിറ്റ് വീതം റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്താണ് കേട്ടോ ഇത് കംപ്ലീറ്റ് ചെയ്തത്.
പിന്നെ വീഡിയോ ഞാൻ സ്പീഡ് കൂട്ടിയിടുകയും ഫാസ്റ്റ് ആക്കുകയൊക്കെ ചെയ്തതാണ്. കാരണം ലെങ്തി വീഡിയോ ആയിട്ട് ഇങ്ങനെ ക്ലീനിങ് തന്നെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫാസ്റ്റ് ചെയ്തതാണ് കേട്ടോ ഇത്. അപ്പോൾ സീലിങ്ങിലൊക്കെ പൊടി തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജനലും ആ ഒരു ഫർണിച്ചറുകളെല്ലാം തുടയ്ക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാതിലും ഒക്കെ തുടച്ച് പൊടി ഞാൻ താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിലത്ത് ഇനിയിപ്പം അടിച്ചു വാരണം. ഇപ്പോൾ റമദാൻ്റെ ക്ലീനിങ് അല്ലെങ്കിൽ ഡീപ്പ് ക്ലീനിങ് എന്ന് പറയുമ്പം എല്ലാ ഭാഗത്തും നമ്മുടെ കൈ എത്തത്തക്ക രീതിയിൽ കൈ എത്തുന്ന പോലെ നമ്മൾ ക്ലീൻ ചെയ്യുക. അപ്പോൾ ഓരോരുത്തർക്കും പറ്റുന്ന പോലെ കേട്ടോ, നമ്മുടെയൊക്കെ എനർജി ലെവൽ അനുസരിച്ച് ക്ലീനിങ് നമുക്ക് ചെയ്യാം. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ നമ്മുടെ വീടും പരിസരമൊക്കെ ക്ലീൻ ചെയ്ത് റമദാനെ വരവേൽക്കാൻ വേണ്ടി നമ്മുടെ മനസ്സും ശരീരവും എല്ലാം ഒരുക്കുക എന്നുള്ളതാണ്. പിന്നെ നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പകലിതുപോലെ ക്ലീനിങ് ചെയ്യാനൊക്കെ ഭയങ്കര ക്ഷീണമായിരിക്കുമല്ലോ, ടയേർഡാവില്ലേ നമ്മൾ. പൊതുവേ ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ വെള്ളമൊന്നും കുടിക്കാതെ പതിമൂന്ന് മണിക്കൂർ വരെയൊക്കെ നമ്മളിങ്ങനെ നോമ്പെടുക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അന്നേരം ക്ലീനിങ്ങൊക്കെ ചെയ്യാൻ നല്ല മടിയായിരിക്കും, തീരെ പറ്റില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ ക്ലീനിങ്ങൊക്കെ ചെയ്ത് വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ആ ഒരു സമയത്ത് നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് അടിച്ചു വാരൽ, തുടയ്ക്കൽ അതൊക്കെ പറ്റുള്ളൂ. ഡീപ്പായിട്ടൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടും നേരത്തെ ചെയ്യുന്ന എന്തായാലും നല്ലത് തന്നെയാണ്. അങ്ങനെ ദാ മൊത്തത്തിൽ ഞാൻ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞിട്ട് ഒന്ന് അടിച്ചു വാരിയതിന് ശേഷം നിലം തുടച്ചിട്ടു. അങ്ങനെ ദാ ഹാളിൻ്റെ ക്ലീനിങ്ങും കഴിഞ്ഞു. ഇനിയിപ്പോൾ ബെഡ്റൂമാണ് കേട്ടോ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓരോ ബെഡ്റൂമിലും ഉള്ള സാധനങ്ങൾ അതിതുപോലെ ബെർത്തൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ എടുത്തിട്ട് ഓരോന്നും പൊടി തട്ടുകയാണ്. അപ്പോൾ മൊത്തത്തിൽ ഒരു നമുക്ക് ക്ലീനായ ഒരു എഫക്റ്റ് ഉണ്ടാവും. അത് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ നമുക്കത് ചെയ്യാൻ പറ്റിയാൽ. അപ്പോൾ ഞാൻ അത് റെസ്റ്റ് എടുത്ത് തന്നെ ചെയ്തതാട്ടോ. എനിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ഒരു ഫീവർ കഴിഞ്ഞതിന് ശേഷം നല്ലോണം ടയേർഡാണ്. എല്ലാം ഒരു ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഒരുമിച്ച് തന്നെ ചെയ്യാനോ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഇപ്പോൾ ദാ ആ ഒരു ബെഡ്റൂമിലുള്ള എല്ലാ സാധനങ്ങളും താഴെ ഇട്ടിട്ട് അതിൻ്റെയൊക്കെ പൊടി തട്ടി, എന്നിട്ട് ഫാനൊക്കെ ഒന്ന് പൊടി തട്ടിയിട്ട് തുടച്ചെടുത്തു കേട്ടോ. നനഞ്ഞ തുണി വെച്ച് ഒന്ന് വൈപ്പ് ചെയ്തെടുത്തു. എന്നിട്ട് ഇതാ ജനാലകളും ആ ഒരു കമ്പിയൊക്കെ തുടച്ച് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊടി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കാൻ വേണ്ടിയിട്ട് തോന്നുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. എനിക്കും ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നമുക്കങ്ങനെ ഓർഗനൈസ് ചെയ്യാനും ഒക്കെ ഒരു മോട്ടിവേഷൻ കിട്ടിയതുപോലെ ആവും. ഇതിനിടയിൽ പഴയ ഫാമിലി ആൽബമൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കി കുറേ നേരം അങ്ങനെ സമയം കളഞ്ഞു കേട്ടോ. കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു. വീണ്ടും എന്നിട്ട് എല്ലാം മുറിയെല്ലാം അടിച്ചു വാരിയിട്ട് തുടച്ചിട്ട് എന്നിട്ട് ആ ഒരു ബെഡ്ഷീറ്റിലൊക്കെ വലയും പൊടിയൊക്കെ ആയിട്ടുണ്ടാവില്ല നമ്മളിങ്ങനെ മാറാല തട്ടിയത് കൊണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി അലക്കാനിട്ടിട്ട് വേറെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് നീറ്റാക്കി. അങ്ങനെ ബെഡ്റൂം ക്ലീനിങ്ങും കഴിഞ്ഞു. എന്നിട്ടാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് കയറിയത്. അപ്പോൾ നേരത്തെ ബീഫൊക്കെ കഴുകി വെച്ചിട്ടാണ് ഞാൻ ക്ലീനിങ്ങിന് പോയത്. അപ്പോൾ അന്നേരം കഴിക്കാൻ സമയമായിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഉച്ചക്കത്തേക്കുള്ളതല്ലേ മെല്ലെ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ടിതാ ബീഫ് കഴുകി പൊടികളൊക്കെ ഇട്ടിട്ട് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഇലക്കറി അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതാ കുക്കിംഗ് ആണ്. അപ്പോൾ ലഞ്ചിനുള്ള ടൈമായി വരുന്നു. അപ്പോൾ വേഗം കറികളൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാം ഉണ്ടാക്കാൻ പറ്റും. നല്ലോണം ഒന്ന് കത്തി കിട്ടിയാൽ മതി. അപ്പോൾ ഞാൻ വിറകും ചിരട്ടയൊക്കെ വെച്ച് കൊടുത്തപ്പോൾ നല്ലോണം കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഒരു ചോറ് ഇറക്കിയതിന് ശേഷം ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ട് തോരൻ റെഡിയാക്കി. മഞ്ഞൾപ്പൊടിയും ജീരകമൊക്കെ ഇട്ട് അല്പം തേങ്ങയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൽ ഇലക്കറി കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ക്യാബേജും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെന്ത് കിട്ടി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി. അപ്പോൾ അതിനെ മാറ്റിയിട്ട് അതേ ചട്ടിയിൽ തന്നെ ഞാൻ കുറച്ച് സവാള വഴറ്റിയെടുക്കുകയാണ് നമ്മളെ ബീഫിലേക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ബീഫ് കുക്കറിൽ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നിട്ട് ഇതിലോട്ട് മാറ്റി വറ്റിച്ചെടുക്കാമെന്ന് കരുതി. അങ്ങനെ അത് ആ ഒരു സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് വഴറ്റിയെടുത്തതാണ്. അപ്പോൾ ഇത് ഒരു ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വെന്തിട്ടില്ല, ഒരു ഹാഫ് കുക്ക്ഡായിട്ടേ ഉള്ളൂ. അതിലേക്ക് ഞാൻ ഈ ഒരു വഴറ്റിയ സവാള മാറ്റി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ബാക്കി നമുക്ക് വിറകടുപ്പിൽ വെച്ച് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും ഗ്യാസും ലാഭമല്ലേ, പിന്നെ നല്ല ട്രഡീഷണലായിട്ട് കുറച്ച് ടേസ്റ്റി ആയിട്ടൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഒരു മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റി ബീഫൊന്ന് വെന്ത് വരണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി മൂടി വെക്കാം. വിറകടുപ്പ് അങ്ങനെ എപ്പോഴും കത്തിക്കലൊന്നുമില്ല കേട്ടോ, കാരണം വിറകില്ല, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് അങ്ങനെ മുറ്റത്തൊക്കെ നോക്കിയപ്പം അവിടെ അവിടെ കുറേ ഇങ്ങനെ വിറകൊക്കെ കൂടി കിടക്കുന്നുണ്ട്, മരത്തിൽ നിന്ന് വീണതും അങ്ങനെയൊക്കെ. അപ്പോൾ അതെല്ലാം ഒന്ന് പെറുക്കി കൂട്ടി കത്തിച്ചാൽ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാവുമല്ലോ. അപ്പോൾ നമുക്ക് ഗ്യാസും ലാഭിക്കാം. അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള ഒരു സംഭവമാണ് ചെയ്തത്. അങ്ങനെ ദാ കറികളൊക്കെ റെഡിയായി. പിന്നെ സാമ്പാർ തലേ ദിവസത്തത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തതാണ്. അപ്പോൾ ഇതാ അടുപ്പിൽ വെച്ചത് കൊണ്ട് തന്നെ ബീഫൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു സംതൃപ്തിയാണല്ലോ ഒരു വിറകടുപ്പിൽ കുക്ക് ചെയ്തതിൻ്റെ ആ ഒരു സന്തോഷം. അപ്പോൾ അതിങ്ങനെ വറ്റിച്ചെടുത്തതാണ് കേട്ടോ, പെരട്ട് പോലെ. അങ്ങനെ ദാ സാമ്പാറും നമ്മുടെ ആ ഒരു ഇലക്കറിയും ക്യാബേജും കൂടിയുള്ള ആ ഒരു തോരനും പിന്നെ ഒക്കെ കൂട്ടിയിട്ട് ലഞ്ച് കഴിക്കുകയാണ്.
അങ്ങനെ ദാ ഉച്ചഭക്ഷണവും കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ കിച്ചണിലേക്ക് കയറിയതാണ്. അപ്പോൾ അടുപ്പിൽ കുക്ക് ചെയ്യുന്നതൊക്കെ നല്ല സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നല്ല ബുദ്ധിമുട്ട് തോന്നുന്നത് ഈ ഒരു കരിപ്പാത്രമൊക്കെ കഴുകുമ്പോഴാണ്. പക്ഷെ എന്നാലും അത് പെട്ടെന്ന് തന്നെ കരിയൊക്കെ പോയി കേട്ടോ. ആ ഒരു സ്ക്രബ്ബറിട്ട് ഉരച്ച് കഴുകിയപ്പോഴേക്കും അതൊക്കെ വൃത്തിയായി. വിറകടുപ്പിൽ കുക്ക് ചെയ്യുമ്പം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം ഇതാണ്. അങ്ങനെ ദാ ആ ഒരു പാത്രങ്ങൾ ഉടൻ തന്നെ കഴുകി മാറ്റുകയാണ് കേട്ടോ. ഞാൻ ലഞ്ച് കഴിഞ്ഞ ഉടനെ തന്നെ ആ ഒരു പാത്രങ്ങളൊക്കെ കഴുകി മാറ്റി. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കരിപ്പാത്രത്തിലൊക്കെ തൊട്ടിട്ട് വേറെ നമ്മൾ തൊടുന്ന സ്ഥലത്തൊക്കെ കരിയാവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ ഒന്ന് കഴുകി മാറ്റിയാലേ ഒരു തൃപ്തിയുള്ളൂ. അപ്പോൾ ഇതാ രണ്ട് വെറും നാല് പാത്രങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ കുക്കിംഗ് കംപ്ലീറ്റ് നടത്തിയത്. അത് കൂടുതൽ പാത്രങ്ങൾ അങ്ങനെ കരിയാക്കണ്ട എന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അത് നല്ലൊരു ഈസി ആയിട്ട് തോന്നി. ഒന്നോ രണ്ടോ പാത്രങ്ങളിൽ തന്നെ നമ്മൾ അതിൽ സാധനങ്ങൾ വെന്ത് കഴിഞ്ഞാൽ അത് മാറ്റിയിട്ട് അതിൽ തന്നെ അടുത്ത ഐറ്റം കുക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി പാത്രങ്ങൾ പരക്കാണ്ടിരിക്കാനുള്ള ഒരു വഴി. അങ്ങനെ ഇതാ ഇന്നത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ ആ ഒരു അടുപ്പിൻ്റെ ചുറ്റും ഒക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് ആ ഒരു ചാമ്പലൊക്കെ ഇങ്ങനെ ബ്രഷ് വെച്ചിട്ടിങ്ങനെ ക്ലീൻ ചെയ്തു. എന്നിട്ട് മൊത്തത്തിൽ സ്ക്രബ്ബർ വെച്ചിട്ട് സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് കഴുകി എടുത്തതാണ്. ഒന്ന് തുടച്ചെടുത്തു കേട്ടോ, നനഞ്ഞ തുണി വെച്ചിട്ട് ഡ്രൈ ആക്കിയിട്ടു. അപ്പോൾ നല്ലൊരു തൃപ്തി തോന്നി നമുക്ക് ആ ഒരു അടുപ്പ് നീറ്റായിട്ട് കാണുമ്പം എന്തോ ഒരു സമാധാനമാണല്ലോ. അപ്പോൾ അടുപ്പ് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തു. ഓൾറെഡി തിളപ്പിച്ചതാണ്. അപ്പോൾ ആ ഒരു ചൂട് നിൽക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അടുപ്പിൽ അങ്ങനെ ഇട്ടതാണ്. പിറ്റേ ദിവസമാണ് ഞാൻ പിന്നെ ബെഡ്റൂമും മറ്റ് മുറികളും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തത്. അപ്പോൾ അത് ഇതുപോലെ മാറാലയൊക്കെ തട്ടി മൊത്തത്തിൽ അടിച്ച് വാരിയിട്ട് നിലം തുടച്ചിട്ടതാണ്. അങ്ങനെ നല്ലോണം ടയേർഡായിട്ട് ഒരു ക്ലീനിങ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. എല്ലാ ഭാഗവും നമ്മുടെ കൈ കൊണ്ട് തന്നെ തുടച്ച് അത് പൊടി തട്ടിയൊക്കെ നീറ്റാക്കി വെക്കുമ്പം എന്തോ മനസ്സിന് ഭയങ്കര ഒരു സമാധാനമാണ് കേട്ടോ. ഒരുപാട് നാളത്തെ പൊടിയുണ്ട്, കാരണം എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അടിച്ചു വാരലും തുടയ്ക്കലും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു പത്ത് പതിനൊന്ന് ദിവസം അങ്ങനെ ഉള്ള പൊടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ എന്തോ ഒരു സമാധാനമായിരുന്നു. ഇനിയിപ്പോൾ ഇതാ കുറച്ച് പച്ചരി ഒന്ന് കുതിർത്തിട്ട് പൊടിക്കാൻ വേണ്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നോമ്പിൽ നമുക്ക് ഒറോട്ടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കിയതാണ്.
അപ്പോൾ ഇത് കഴുകിയതിന് ശേഷം മില്ലിൽ കൊടുത്ത് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ഉച്ചയ്ക്ക് കഴുകിയിട്ട് പിന്നെ എനിക്ക് പൊടിച്ച് ഒക്കെ കൊണ്ട് തന്നത് രാത്രിയായി കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് എനിക്കത് കിട്ടിയത്. അപ്പോൾ ആ ഒരു അന്നേരം ചൂടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ന്യൂസ് പേപ്പറിൽ വിരിച്ചിട്ടതാണ്. അപ്പോൾ നല്ലോണം തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു മാവ് ബക്കറ്റിലൊക്കെ ആക്കി അടച്ച് വെക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് തണുക്കാൻ വേണ്ടി വിരിച്ചിട്ടതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ക്ലീനിങ് വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിലൂടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും stay tune, take care, bye.